Hi, hello, welcome back to my YouTube channel. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട് കേട്ടോ. വീഡിയോസ് എടുക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഒന്നും വോയിസ് കൊടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ സൗണ്ടൊക്കെ പോയിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് കുറച്ച് ശേഷം ശരിയായി വരുന്നുള്ളൂ, ഫുള്ളായിട്ട് ശരിയായിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് കുറച്ച് ദിവസം മുമ്പത്തെ വിശേഷങ്ങളാണ്. നമ്മുടെ തൃശ്ശൂർ ലുലുവിലെ എക്സിബിഷൻ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇത് മുമ്പത്തെ വീഡിയോ ആണ്. അപ്പോൾ എക്സിബിഷൻ ഓൾറെഡി ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ പോയ ദിവസം തൊട്ടിട്ട് 2-3 ദിവസത്തേക്ക് അവിടെ ഉണ്ടായിരുന്നു ഇങ്ങനെ എക്സിബിഷൻ. അത് മെയിനായിട്ട് ഡ്രസ്സുകളും പിന്നെ ഷൂകളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ബ്രാൻഡഡ് ഐറ്റംസാണ്. ബ്രാൻഡഡ് ഐറ്റംസാണെന്ന് പറഞ്ഞിട്ട് ചെന്നെങ്കിലും എനിക്കങ്ങനെ എല്ലാം ബ്രാൻഡഡ് ആയിട്ട് തോന്നിയില്ല. ചിലതൊക്കെ ലോക്കൽ പോലെ തോന്നിയിരുന്നു. റേറ്റ് ആണെങ്കിൽ ഭയങ്കരമായിട്ട് കൂടുതലായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ തിരക്ക് പിന്നെ അത്രയധികം ഉണ്ടായിരുന്നില്ല, ഒരു മീഡിയം തിരക്കെന്ന് പറയാനേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടെ മറ്റേ ഇടവേള ബാബുക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് നോക്കിയെങ്കിലും എനിക്ക് ഒരു ടോപ്പ് മാത്രം ഞാൻ വാങ്ങിയുള്ളൂ. കുട്ടികൾക്കൊന്നും വാങ്ങിയൊന്നുമില്ല, ചേട്ടനും വാങ്ങിയില്ല. ചേട്ടൻ ഷൂ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്, അപ്പോൾ ചേട്ടൻ്റെ കൂടെ ഞാൻ പോകുന്നതാണ്. അപ്പോൾ ഞാൻ ടോപ്പ് മാത്രം വാങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നെസ്റ്റോയിലേക്ക് പോയി. കുട്ടികൾക്കൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ അവർക്ക് ഇവിടുന്ന് ഡ്രസ്സ് നോക്കാമെന്ന് കരുതി. ഇവിടുന്ന് നമ്മളങ്ങനെ ഡ്രസ്സൊന്നും വാങ്ങിക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ അത്ര റേറ്റ് കുറവാണെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. അത്യാവശ്യം റേറ്റ് കുറവുണ്ട് ഇവിടെ ഡ്രസ്സിന്. ചിലത് ഇത്തിരി റേറ്റ് ഉണ്ട്, എന്നാലും കുട്ടികളുടെ റേറ്റ് ഡ്രസ്സിനൊന്നും അങ്ങനെ ഭയങ്കരമായിട്ട് റേറ്റൊന്നും എനിക്കങ്ങനെ തോന്നിയില്ല. അങ്ങനെ കുറേ വെറൈറ്റീസ് ഒന്നുമില്ല, എന്നാലും ഉള്ളത് വലിയ കുഴപ്പമില്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. നെസ്റ്റോയിൽ മുമ്പ് വന്നപ്പോഴൊന്നും ഞാൻ ഈ ഡ്രസ്സിൻ്റെ സെക്ഷനിൽ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം ഡ്രസ്സിൻ്റെ അവിടെ വന്നു. അപ്പോൾ എനിക്ക് നല്ല റേറ്റ് കുറവ് തന്നെ തോന്നി. കണ്ട 199 റേറ്റ് വന്നിരിക്കുന്നത് ചിലതൊക്കെ. അങ്ങനെ ഞാൻ അവിടുന്ന് ടീഷർട്ടും പാൻറ്റൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പാൻറ്റിനായാലും വലിയ കുഴപ്പമില്ലാത്ത ഭയങ്കര റേറ്റൊന്നും പറയാനില്ല, ഒരു 300-ന് താഴെയൊക്കെ വരുന്നുണ്ടായിരുന്നുള്ളൂ. ജീൻസും അങ്ങനെ വലിയ ഭയങ്കര റേറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുട്ടികൾക്കുള്ള ഡ്രസ്സെല്ലാം ഇവിടെ തന്നെ വാങ്ങി. കുറേ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല, രണ്ട് മൂന്ന് സെറ്റ് അങ്ങനെ എടുത്തു എന്ന് മാത്രം. പിന്നെ എനിക്കും ചേട്ടനൊന്നും പിന്നെ ഇവിടുന്ന് എടുത്തില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ചോപ്പർ കേടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോപ്പറൊക്കെ നോക്കണമായിരുന്നു. ആ ഡ്രസ്സുകളൊക്കെ എടുത്തതിന് ശേഷം പിന്നെ താഴത്തെ സെക്ഷനിലേക്ക് തന്നെ പോയി നമ്മൾ. പിന്നെ അവിടെ എനിക്ക് ജഗ്ഗൊക്കെ നോക്കണമായിരുന്നു. പക്ഷേ ജഗ്ഗ് എനിക്കങ്ങനെ ഭയങ്കര റേറ്റ് കുറവ് തോന്നിയില്ല. അപ്പോൾ ജഗ്ഗ് വാങ്ങിയില്ല. ചോപ്പർ അവിടുന്ന് വാങ്ങി. ചോപ്പർ നല്ല റേറ്റ് കുറവുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നത് 200-ന് താഴെ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ ചോപ്പറിന്. ഇതായിരുന്നു ആ ചോപ്പർ. പക്ഷേ അത് ഭയങ്കര സൈസ് കുറവാണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നന്നായി ചോപ്പ് ചെയ്തിട്ട് തന്നെ കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു 3 ലിറ്ററിൻ്റെ കുക്കർ മേടിക്കണമായിരുന്നു. കുക്കർ അവിടെ അങ്ങനെ ഭയങ്കര റേറ്റ് കുറവായിട്ടൊന്നും തോന്നിയില്ല. അപ്പോൾ പിന്നെ വാങ്ങിക്കാമെന്ന് കരുതിയിട്ട് അവിടെ നിന്നൊന്നും വാങ്ങിയില്ല. പിന്നെ എപ്പോൾ ഷോപ്പിങ്ങിന് പോകുമ്പോഴും നമ്മൾ വിചാരിച്ചേക്കാളും എന്തെങ്കിലും സാധനം കൂടുതൽ ഞാൻ വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനെന്നും എനിക്ക് ചേട്ടനെ ചീത്ത കേൾക്കാറുണ്ട്. എന്നെ ഷോപ്പിങ്ങിന് കൊണ്ടുപോകാൻ അത്ര ഇഷ്ടമല്ല ചേട്ടനെ. ഞാൻ എന്തെങ്കിലും കൂടുതൽ വാങ്ങിയിട്ടേ വരാറുള്ളൂ.
അപ്പോൾ എപ്പോഴും പറയാറുണ്ട് എന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ശരിയാവില്ല അങ്ങനെ. പിന്നെ നമ്മൾ കുറേ സാധനങ്ങളൊക്കെ ക്യാൻറ്റീനിൽ നിന്നാണ് വാങ്ങിക്കാറ് കേട്ടോ. ക്യാൻറ്റീൻ എന്ന് പറഞ്ഞാൽ പോലീസ് അക്കാദമി, അതിവിടെ തൃശ്ശൂർ തന്നെയാണ്. അപ്പോൾ അവിടെ നമുക്ക് നല്ല റേറ്റ് കുറവിന് കിട്ടും. പക്ഷേ എപ്പോഴും എല്ലാ ഐറ്റവും ചിലപ്പോൾ അവിടെ കിട്ടിയെന്ന് വരില്ല, ചില സമയത്ത് ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡിൻ്റെ സെക്ഷനിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ കുറേ സ്നാക്സ് ഫില്ലായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. നമ്മളപ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് എഗ് പപ്സ് ആയിരുന്നു. അത് നമുക്ക് അവരൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി തരുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിതെല്ലാം കഴിഞ്ഞ് തിരിച്ച് അവിടുന്ന് പോന്നു. അത് കഴിഞ്ഞിട്ട് പിള്ളേർക്ക് വയ്യായിരുന്നു. അപ്പോൾ അവരെ ഡോക്ടറെ അടുത്ത് കാണിക്കണമായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും മാത്രമേ ഞാൻ കൊണ്ടുവന്നുള്ളൂ. അത് വൈകുന്നേരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് അവരെ കാണിച്ചു. അത് കഴിഞ്ഞിട്ട് ഇത് ഞാൻ ഷോർട്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. ഇത് പെട്ടെന്ന് സിമ്പിളായിട്ടുള്ള ഒരു മുട്ട റോസ്റ്റാണ്. നമുക്ക് തക്കാളിയൊന്നും ഇടാണ്ട് തന്നെ നമുക്ക് സിമ്പിളായിട്ട് ഇത് ഉണ്ടാക്കാം. 3 ഇൻഗ്രീഡിയൻസ് വേണ്ടോ, സബോളയും വെളുത്തുള്ളിയും ഇഞ്ചിയും. ഇത് മൂന്നും വെച്ചിട്ട് നമുക്ക് ബേസിക് ആയിട്ടുള്ളൊരു മുട്ടക്കറി ഉണ്ടാക്കാൻ പറ്റും. ഇവർക്ക് മുട്ട ഇഷ്ടമായതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനത്തെ കറികളൊക്കെ ഇവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ ഉണ്ടാക്കിയത് കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഇതിന് എനിക്ക് ഏതാണ്ട് ഒരു 10 മിനിറ്റേ വേണ്ടി വന്നുള്ളൂ. നമ്മൾ അവിടെ തൊട്ടടുത്ത് തന്നെ മുട്ട വേവിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ നമ്മൾ ഇതിൻ്റെ ഗ്രേവിയൊക്കെ തയ്യാറാക്കി അതിനുശേഷം രണ്ടും കൂടി മിക്സ് ചെയ്തു. അത്രയും സിമ്പിളായിട്ടുള്ളൊരു മുട്ട കറിയായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് വേറെ ദിവസത്തെ വിശേഷങ്ങളാട്ടോ. ഇത് ഞാനിവിടെ കുറച്ചുകൂടി ചെടികൾ നടാൻ എനിക്കുണ്ടായിരുന്നല്ലോ മിളകൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു മിളക് ഇവിടെയൊക്കെ നടാമെന്ന്. കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ നമുക്ക് നടാൻ വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് അത് നട്ടത്. 12 14 എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ ഈ മിളക് തൈകൾ. ഇതൊരു ഞായറാഴ്ച ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ക്ലീനിങ് ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി അവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ചേച്ചി അവിടെ എനിക്ക് അടിച്ചൊക്കെ വൃത്തിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ സെറ്റാക്കി വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് കുഴിക്കാൻ പാകത്തിനാക്കിയിട്ടാണ് ഞാൻ പിന്നെ അത് കുഴിച്ചിട്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കുഴിച്ചിടൽ കഴിഞ്ഞു. ഇത് വെണ്ടയ്ക്ക നമുക്ക് എയർ ഫ്രയറിൽ വറുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണ്. ഇത് പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം കേട്ടോ. എയർ ഫ്രയർ ഞാൻ അങ്ങനെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാറൊന്നുമില്ല. പക്ഷെ നമുക്ക് ഓയിലൊന്നും ഇല്ലാതെ യൂസ് ചെയ്യേണ്ട സാഹചര്യമൊക്കെ വരുമ്പോൾ എയർ ഫ്രയർ നല്ല ഉപകാരമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അങ്ങനെ ഇത് ജസ്റ്റ് നമുക്കെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അതിനുള്ളിൽ വെച്ചിട്ട് നമുക്ക് ടൈം സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിങ്ങനെ എല്ലാ രണ്ട് സൈഡും അത് ഓക്കെ ആവും. അങ്ങനെ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇത് വെണ്ടയ്ക്ക ഫ്രൈ. പിന്നെ എൻ്റെ ചെടികളൊക്കെ അന്വേഷിച്ചിട്ട് ഓരോരുത്തർ വരാറുണ്ട്, ചെടി തരുമെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ അവർക്ക് ചെടിയൊക്കെ കൊടുക്കാറുണ്ട്. ഇതതുപോലെ ജിസ്നിയും പ്രിൻസും ഇവർ രണ്ടുപേരും, ഇവരുടെ വീട് പാവറട്ടി കേട്ടോ. അപ്പോൾ ഇവർ വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അവൾ പറഞ്ഞു ചെടി വേണമെന്ന്. അങ്ങനെ ചെടിയൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇത് ഞാനൊരു പിസ്സ ഉണ്ടാക്കിയതാണ്. പിസ്സ നമുക്ക് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ബേസിക് ആയിട്ടുള്ള ഒരു പിസ്സ കേട്ടോ. ഭയങ്കര വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വലിയ ഐറ്റം അങ്ങനത്തെ ഒന്നുമല്ല, സിമ്പിളായിട്ടുള്ളൊരു പിസ്സയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ വലിയ കുറേ ഐറ്റംസ് ഒന്നും വേണ്ടി വന്നില്ല. ഞാനെപ്പോൾ നോക്കിയാലും ഉണ്ടാക്കുമ്പോൾ സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടാക്കാൻ നോക്കാറ്. ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്കത് ചില സമയത്ത് നമുക്ക് സെറ്റാവില്ല. പിന്നെ നമുക്ക് ചിലപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. ഇതാകുമ്പോൾ നമുക്ക് ചീസും പിന്നെ ക്യാപ്സിക്കം മാത്രം മതിയായിരുന്നു. പിന്നെ പിസ്സയുടെ ബേസും ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഇത് ജസ്റ്റ് നമ്മളതിലേക്ക് വെച്ചിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അവിടെ വെച്ചിട്ട് നമ്മൾ നമ്മുടെ സ്റ്റീമർ ഉണ്ടാവുമല്ലോ ഈ ആവി കയറ്റാനുള്ളത്, അപ്പോൾ അതിൽ വെച്ചിട്ട് പിന്നെ ജസ്റ്റ് ഒന്ന് ആവി കയറ്റി എടുത്തു കഴിഞ്ഞാൽ അത് ഓക്കെ ആവും. അത് കഴിഞ്ഞിട്ട് അതേ ക്യാപ്സിക്കം കൊണ്ട് തന്നെ ഞാനൊരു റെയിൻബോ പോലത്തെ ഒരു സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെന്നും സബോള മാത്രം യൂസ് ചെയ്തിട്ടാണല്ലോ സലാഡ് ഉണ്ടാക്കുക. അപ്പോൾ ഇത് ക്യാപ്സിക്കം കൊണ്ടാകുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുണ്ടായിരുന്നു, കാണാനും നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. റെഡും ഗ്രീനും യെല്ലോയും ഒക്കെ കൂടി മിക്സ് ആകുമ്പോൾ അതിന്റേതായ ഒരു ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു സലാഡിന്. അങ്ങനെ സലാഡും ഉണ്ടാക്കി ക്യാപ്സിക്കം വെച്ചിട്ട് തന്നെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുത്തൻപള്ളി പെരുന്നാൾക്ക് പോയിട്ടുണ്ടായിരുന്നു. പുത്തൻപള്ളി പെരുന്നാൾക്ക് അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് പരിചയമുള്ള ആൾക്കാരെയൊക്കെ അവിടെ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരെ കണ്ട് സംസാരിച്ചു. അത്യാവശ്യം തിക്കും തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ലൂർദ് പള്ളിയുടെ അത്രയ്ക്ക് എനിക്ക് തിക്കും തിരക്ക് തോന്നിയില്ല. എന്നാലും നമുക്കിങ്ങനെ അത്യാവശ്യം നല്ല പെരുന്നാൾ തന്നെയായിരുന്നു. നമ്മളൊരുവിധം എല്ലാ പെരുന്നാൾക്കും തൃശ്ശൂരൊക്കെ ഉള്ളത് കാണാൻ പോകാറുണ്ട് കേട്ടോ. മെയിനായിട്ട് പോകാറ് പുത്തൻപള്ളി, ലൂർദ് പള്ളി, പാവറട്ടി പള്ളിയൊക്കെയാണ്. പിന്നെ നമ്മുടെ കോമൺ ആയിട്ടുള്ള കുറച്ച് പള്ളികളുണ്ടല്ലോ, ചൂണ്ടൽ, വിയ്യൂര്, മുണ്ടൂര്, ഇതൊക്കെ നമ്മളും പോകാറുണ്ട്. ഈ പള്ളിക്കായാലും നമ്മൾ പിള്ളേരെയൊന്നും കൊണ്ടുവന്നില്ല കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് പാർക്കിങ്ങിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ടു വീലറിലാണ് എപ്പോഴും വരിക. അപ്പോൾ ബൈക്ക് നമുക്ക് കൊണ്ടുപോകുമ്പോൾ പിള്ളേരെ കൊണ്ടുവരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് വന്നിരുന്നത്. അങ്ങനെ നല്ല പെരുന്നാളായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.